ഇന്ന് നമുക്ക് പൊട്ടുകടല കൊണ്ടൊരു കറി ഉണ്ടാക്കാം. അതിനാദ്യം ഒരു ടേബിൾ സ്പൂൺ പൊട്ടുകടല മിക്സിയുടെ ജാറിലൊന്ന് നന്നായിട്ട് പൊടിച്ച് മാറ്റി വയ്ക്കുക. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പം ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും ചതച്ചത് ചേർത്ത് നന്നായിട്ട് വഴറ്റുക. അതെല്ലാം വഴന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ സവാള പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് വഴറ്റുക. സവാള വഴന്നു കഴിയുമ്പം തക്കാളിയും പച്ചമുളകും കൂടെ ചേർക്കുക. അല്പം ഉപ്പും ചേർത്ത് ഇതെല്ലാം കൂടെ ഒന്നുകൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. എല്ലാം കൂടെ നന്നായിട്ട് വഴന്ന് ചേർന്ന് വരുന്ന സമയത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും ഒരു ടീസ്പൂൺ കായപ്പൊടിയും ചേർക്കുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. കറിക്ക് ആവശ്യത്തിനുള്ള തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. നേരത്തെ പൊടിച്ചു വെച്ച പൊട്ടുകടലയുടെ പൊടിയും ചേർക്കുക. എന്നിട്ട് കട്ട കെട്ടാതെ ഇളക്കി കൊടുക്കുക. ഒന്ന് തിളച്ച് വരാൻ തുടങ്ങുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ മല്ലിയില ചേർത്ത് നമുക്ക് അടുപ്പിൽ നിന്നും വാങ്ങി വയ്ക്കാം. ഇത്രയേ ഉള്ളൂ. സാമ്പാറിനൊപ്പം നിൽക്കുന്ന കറിയാണ്. ദോശയ്ക്കും ചോറിനും ഒക്കെ കഴിക്കാം സാമ്പാറിന് പകരമായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു പച്ചക്കറിയുടെ ആവശ്യമില്ല.